സമുദ്രഭാഗങ്ങളിൽ ധാതു സമ്പത്ത് ഖനനം ചെയ്യുന്നതിനുള്ള നടപടികൾ പുനഃപരിശോധിക്കണമെന്ന് കെ ആർ എൽ സി സിയുടെ ആഭിമുഖ്യത്തിലുള്ള Coastal Area Development Agency for Liberation അഥവാ കടൽ ആവശ്യപ്പെട്ടു. ജൈവ വ്യവസ്ഥയെ തകർത്തെറിയുകയും മത്സ്യസമ്പത്തിന്റെ പ്രജനനത്തെ തടയുകയും മത്സ്യസമ്പത്തിന്റെ പലായനത്തിനും തീവ്രമായ ശോഷണത്തിനും നാശത്തിനും ഈ നടപടി കാരണമായി തീരുമെന്നും കെ ആർ എൽ സി സിയുടെ ആഭിമുഖ്യത്തിലുള്ള കടൽ ചൂണ്ടിക്കാണിച്ചു.
ഇന്ത്യയുടെ സമുദ്രഭാഗങ്ങളിൽ പതിമൂന്ന് ബ്ലോക്കുകളിൽ ധാതുസമ്പത്ത് ഖനനം ചെയ്യുന്നതിനുള്ള സംയുക്ത ലൈസൻസ് നൽകുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ പുനഃപരിശോധിക്കണമെന്ന് കെ ആർ എൽ സി സിയുടെ ആഭിമുഖ്യത്തിലുള്ള Coastal Area Development Agency for Liberation ആവശ്യപ്പെട്ടു. കേരളത്തിലെ കൊല്ലം കടൽ തീരത്ത് നിർമ്മാണ ആവശ്യങ്ങൾക്കായുള്ള മണൽ ഖനനം ചെയ്യുന്നതിന് മൂന്ന് ബ്ലോക്കുകളാണ് ലേലം ചെയ്യാൻ നിശ്ചയിച്ചിരിക്കുന്നത്. കൊല്ലം കടൽ തീരത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്ററിൽ മുന്നൂറ്റി രണ്ട് മില്യൺ ടൺ മണലാണ് കണക്കാക്കിയിട്ടുള്ളത്. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഒന്നര മീറ്റർ ജൈവസമ്പന്നമായ മേൽപ്രതലം മാറ്റിയതിനു ശേഷമായിരിക്കും ഖനനം നടത്തുന്നത്. ജൈവസമ്പത്തിന്റെയും മത്സ്യകേന്ദ്രീകരണത്തിന്റെയും ഉറവിടം ഈ മേൽമണ്ണാണ്. സ്വാഭാവികമായും ജൈവവ്യവസ്ഥയെ തകർത്തെറിയുകയും മത്സ്യസമ്പത്തിന്റെ പ്രജനനത്തെ തടയുകയും മത്സ്യസമ്പത്തിന്റെ പലായനത്തിനും തീവ്രമായ ശോഷണത്തിനും നാശത്തിനും കാരണമായി തീരുമെന്ന് Coastal Area Development Agency for Liberation അഥവാ കടൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഖനന മന്ത്രാലയം ടെൻഡർ നടപടികൾ ആരംഭിച്ചിട്ടുള്ള കൊല്ലം മത്സ്യസമ്പത്തിനാൽ അനുഗ്രഹീതമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് വരെ കടലിൽ പര്യവേഷണം നടത്തിയ കെയർ ലാർസൺ എന്ന നോർവേക്കാരനാണ് കൊല്ലം പരപ്പിന്റെ സവിശേഷത ലോകത്തിനു മുന്നിൽ വെളിപ്പെടുത്തുന്നത്. വർക്കല മുതൽ അമ്പലപ്പുഴ വരെ പരന്നുകിടക്കുന്ന കൊല്ലം പരപ്പ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മത്സ്യസമ്പത്തിന്റെ കേന്ദ്രമാണ്. കടലിനെയും കടലിലെ മത്സ്യസമ്പത്തിനെയും ആശ്രയിച്ച് ജീവിതം നയിക്കുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതത്തെ മറികടന്നാണ് കേവലം സാമ്പത്തിക നേട്ടത്തിനായുള്ള ഈ ശ്രമങ്ങൾ കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്നാണ് കടൽ ആരോപിച്ചിരിക്കുന്നത്. പാരിസ്ഥിതിക വിനാശം എന്നതിനപ്പുറം ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന സാധ്യതകൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യും. ഏതെങ്കിലും വിധത്തിലുള്ള പാരിസ്ഥിതിക ആഘാത പഠനമോ സാമൂഹിക ആഘാത പഠനമോ നടത്തിയതായി വെളിപ്പെടുത്തിയിട്ടില്ലെന്നും കെ ആർ എൽ സി സിയുടെ ആഭിമുഖ്യത്തിലുള്ള കടൽ വ്യക്തമാക്കുന്നു. ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടം സംഭവിക്കുമ്പോൾ പുനരധിവാസമോ നഷ്ടപരിഹാരമോ നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ഖനനം ചെയ്യപ്പെടുന്ന മണലിന്റെ കരയിലെ സംഭരണവും അവയിലെ അവശിഷ്ടങ്ങളും ഉളവാക്കുന്ന ആഘാതങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഈ ഖനന നടപടികളുടെ പ്രത്യാഘാതം മനസ്സിലാക്കി കേരള സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് chairman bishop doctor James Anaparambil, general secretary Joseph Jude, director doctor Sabas Ignatius എന്നിവർ ആവശ്യപ്പെട്ടു. Shekinah news, Kochi.